ഭരണങ്ങാനം കുടുംബശ്രീ സി ഡി എസിന് I S O certification ലഭിച്ചു. ജില്ലയിൽ ആദ്യമായി I S O അംഗീകാരം ലഭിക്കുന്നത് ഭരണങ്ങാനം പഞ്ചായത്തിലെ കുടുംബശ്രീക്കാണ്. മാതൃകാപരമായ പ്രവർത്തനങ്ങളും ഗുണനിലവാരമുള്ള സേവനങ്ങളും പരിഗണിച്ചാണ് I S O certification ലഭിച്ചത്.
ജില്ലയിലെ കുടുംബശ്രീയുടെ ഗുണനിലവാര സംവിധാനങ്ങളെക്കുറിച്ചുള്ള പരിശോധനയിൽ ആദ്യമായി I S O certificate കരസ്ഥമാക്കിയത് ഭരണങ്ങാനം കുടുംബശ്രീ സി ഡി എസ് ആണ്. ഗുണനിലവാര സംവിധാനത്തിന്റെ മുഖമുദ്രയായ I S O nine thousand one two thousand fifteen സർട്ടിഫിക്കേഷനാണ് ഭരണങ്ങാനം കുടുംബശ്രീക്ക് ലഭിച്ചിരിക്കുന്നത്. ഭരണങ്ങാനം പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലെ നൂറ്റിയാറ് കുടുംബശ്രീ യൂണിറ്റുകളിലുള്ള ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് അംഗങ്ങളുടെ പ്രവർത്തന മികവാണ് I S O സർട്ടിഫിക്കറ്റിന് ഭരണങ്ങാനത്തെ അർഹമാക്കിയത്. സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, കുട്ടികൾ, വയോജനങ്ങൾ, സാമുദായിക പിന്നോക്കാവസ്ഥയിലുള്ളവർ എന്നിവർക്കെല്ലാം പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഭരണങ്ങാനം സി ഡി എസ് നിർവഹിച്ചത്. ഫയൽ സംവിധാനത്തിലെ കാര്യക്ഷമതയും സേവനങ്ങളിലെ ഗുണനിലവാരവും ഭൗതിക പശ്ചാത്തല സംവിധാനങ്ങളുള്ള മാതൃകാ ഓഫീസ് ഇവയെല്ലാം പരിഗണിച്ചാണ് സർട്ടിഫിക്കേഷൻ ലഭിച്ചത്. സിന്ധു പ്രദീപ് ചെയർപേഴ്സണും രശ്മി മോഹൻ മെമ്പർ സെക്രട്ടറിയുമായാണ് കുടുംബശ്രീയുടെ പ്രവർത്തനം നടക്കുന്നത്.
നമ്മുടെ സി ഡി എസിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളും അതുപോലെ തന്നെ ഗുണമേന്മ പ്രവർത്തനങ്ങൾ, നമുക്ക് വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, സ്ത്രീകൾ, കുട്ടികൾ, ഇവരുടെ എല്ലാം അവരോടൊപ്പം നിന്നുകൊണ്ട് അവരുടേതായ ആവശ്യങ്ങൾക്ക് സി ഡി എസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നടക്കുന്നു. അവരുടെ കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും കൂടുതലും ചെയ്യുന്നത്, അവരിലോട്ട് ഇറങ്ങിച്ചെന്ന്. അപ്പോൾ ഇനി ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബാലസൗഹൃദ പഞ്ചായത്താക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് ഭരണസമിതിയുടെ പൂർണ്ണ പിന്തുണ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതും കൂടെ ഈ ഭരണസമിതിയുടെ കാലത്ത് ഞങ്ങൾക്ക് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൂടിയുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ടീം വർക്കായിരുന്നു. കാരണം സി ഡി എസ് മെമ്പർമാർ, പഞ്ചായത്ത് ഭരണസമിതി, നമ്മുടെ മെമ്പർ സെക്രട്ടറി, അക്കൗണ്ടൻറ്റ്, അതുപോലെ എല്ലാം എല്ലാവരുടെയും ആർ പിമാർ എല്ലാവരുടെയും കൂടി ഒറ്റ കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെയാണ് ഞങ്ങൾക്ക് ഈ അംഗീകാരം നേടിയെടുക്കാൻ, കോട്ടയം ജില്ലയിൽ ഈ അംഗീകാരം നേടിയെടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത്.
ജി അഞ്ജന വൈസ് ചെയർപേഴ്സണും സ്മിത മോൾ അക്കൗണ്ടന്റും വിമല ധരണീന്ദ്രൻ സാമൂഹിക ഉപസമിതി കൺവീനറും ആശ അനീഷ് ഉപജീവന ഉപസമിതി കൺവീനറും രമ റജി അടിസ്ഥാന സൗകര്യ ഉപസമിതി കൺവീനറും അഞ്ജു അനീഷ് ഗ്രാമസഭാ തൊഴിലുറപ്പ് ഉപസമിതി കൺവീനറുമാണ്. മിനി ബാബു, സുഭദ്ര ശശി, രാധാ ബാബു, മിനി ലൂക്ക, മഞ്ജു ബി മഞ്ജു ജിനു, മിനി രാജേഷ്, രാജമ്മ ഗോപാലൻ എന്നിവരാണ് സി ഡി എസ് അംഗങ്ങൾ. I S O അംഗീകാരം നേടിയ ഭരണങ്ങാനം കുടുംബശ്രീക്ക് അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് അനുമോദന യോഗം നടന്നു.
ഭരണങ്ങാനം പഞ്ചായത്തിന് തന്നെ ഒരു അഭിമാനമായ നേട്ടമാണ് കുടുംബശ്രീയുടെ സി ഡി എസ് ചെയർപേഴ്സണായ സിന്ധു നേടിയെടുത്തത്. സിന്ധു എന്ന് മാത്രമല്ല, അവരുടെ കൂട്ടായ ടീം വർക്ക് കൂടെയാണ് ഈ ലക്ഷ്യം നേടിയെടുക്കുവാൻ സാധിച്ചത്. എല്ലാ കാര്യത്തിലും അവരൊറ്റക്കെട്ടായിട്ട് തന്നെ നിന്ന് പ്രവർത്തിച്ചു. എല്ലാ വാർഡിലുള്ളവരെയും ഒക്കെ ചേർത്ത് പിടിച്ച് മെമ്പർ സെക്രട്ടറിയുടെ, പഞ്ചായത്ത് ഭരണസമിതിയുടെ എല്ലാ പൂർണ്ണ സഹകരണത്തോ സഹകരണത്തോടു കൂടിയാണ് എല്ലാം നേടിയെടുക്കാൻ സാധിച്ചത്. ഇതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകാൻ, ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. Vice president Sophy Xavier, standing committee അധ്യക്ഷരായ ലിൻസി സണ്ണി, അനുമോൾ, എൽസമ്മ ജോർജ് കുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ Jessy Jose, Bindu N M, Sudha Shaji, Lissamma Sebastian, Rejimon Josekutty, Rahul G Krishnan, Vinod Vernanikkal, Neenu Varghese, panchayat secretary Rashmi Mohan തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലയിലെ ഈ മുപ്പത്തിരണ്ട് സി ഡി എസുകൾക്കും I S O certification ലഭിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. പരിശോധനകളിൽ ഏറ്റവും ആദ്യം I S O അംഗീകാരം നേടിയത് ഭരണങ്ങാനം കുടുംബശ്രീ സി ഡി എസ് ആണ്. ഭരണങ്ങാനം സി ഡി എസിന് പുറകെ വാകത്താനം, മീനച്ചിൽ തുടങ്ങിയ സി ഡി എസുകൾക്കും I S O certification ലഭിച്ചിട്ടുണ്ട്. Starvision news, Pala.